ഗായ്സ്, അപ്പോൾ നമ്മൾ സൂബേന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിട്ടുള്ളത്. നമ്മളൊരു ഗെയിം പ്ലേന്റെ വീഡിയോ ആണ് ഗൈസ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പം ഗെയിം പ്ലേ തുടങ്ങാം. അപ്പോൾ നമ്മൾ പുതിയ ക്യാരക്ടർ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ലനോൺ എന്ന ക്യാരക്ടറാണ് ഇറങ്ങിയിട്ടുള്ളത്. നമുക്കതൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്, നമ്മൾ അത്രയ്ക്ക് പ്രോ അല്ല. നമ്മളിപ്പോൾ ഗെയിം പ്ലേ തുടങ്ങുകയാണ് ഗൈസ്. ഗൈസ്, സൂസിന്റെ ഗെയിം പ്ലേ ആണ് ഗൈസ്. സൂസി ഗൈസ് ചിലപ്പോൾ തോക്കാൻ സാധ്യതയുണ്ട്. അധികം ലോങ് ആക്കുന്നില്ല ഗൈസ്. ഞാൻ ഒരേ ഒരു വീഡിയോ, ഒരേ ഒരു ഗെയിം പ്ലേ മാത്രം ഇറക്കുന്നു. ചിലപ്പോൾ ജയിച്ചാൽ നമുക്ക് ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരേ ഒരു കളി മാത്രമേ കാണാറുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. നമ്മൾ സൂബൊക്കെ ഒരു വർഷം ആവാറായി കളിക്കാൻ തുടങ്ങിയിട്ട് ഈ അക്കൗണ്ടിൽ. നമ്മൾ ജോയിക്കടുത്തുണ്ട് ഗൈസ്. ഓ ഗൈസ്, ചാർജും തീരാറായി. നമ്മൾ ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഇറക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കാണാം ഗൈസ്. പാക്കൊക്കെ ഉണ്ട്, പക്ഷെ ആരും ഗ്രാൻഡ് മാസ്റ്റർ ഇല്ല. അതുകൊണ്ട് നമുക്ക് ഭാഗ്യമാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ഇമോട്ടി കാണിക്കാം. ഓ ഗൈസ്, ഇമോട്ടി കാണിക്കാൻ വന്നതും തുടങ്ങി ഗൈസ്. ഓ ഗൈസ്, അവിടെ ഒരു ഗാർഡ് ഇരിക്കണം. ഓ jade jade guys. ഓ just jade വന്ന പണി പാളും ഗൈസ്. അപ്പോൾ നമുക്ക് ലൈഫ് പെട്ടെന്ന് എടുക്കാം. ഓ Bruce Bruce. Oh no no, ലൈഫും പോകും ഗൈസ്. ആരെങ്കിലും ലൈഫ് എടുക്കാൻ വന്നാൽ നമുക്ക് കൊല്ലാം guys. Oh no guys, oh life പോയി ഗൈസ്. ഗൈസ്, ഇതെന്താ നമുക്ക് മാത്രം ലൈഫ് കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. ഗൈസ്, ഗണ്ണ് കിട്ടിയിട്ടില്ല ഗൈസ്. ഗണ്ണ് വേണം ഗൈസ്. ഗണ്ണ് ഡേഞ്ചറാണ് ഗൈസ്. ഇവിടെ ജോയ്. ഓ നമ്മളല്ലേ ഗൈസ്, ലൈഫ് കുറവാണ് ഗൈസ് സൂസിക്ക്. ഓ ഗൈസ്, 12 ഗൈസ്. ഡേഞ്ചറാണ്. ഒറ്റ കാര്യം നമുക്ക് ലൈഫ് ഒട്ടും ഒരു ലൈഫ് ഗൈസ്. ഗൈസ്, ആരും കാണണ്ട. ഓ ഗൈസ്, നിക്സ് നിക്സ്. ഓ ഈ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ പേടിക്കണ്ട ഗൈസ്. ഓ ഇത് പിടിച്ചിട്ടുണ്ടാവും ഗൈസ്. ചിലപ്പം പറയാൻ പറ്റില്ല എവിടെ നിന്നായിരിക്കും എതിരാളികൾ വരുന്നതെന്ന്. ഓ വന്നു വന്നു വന്നു, എതിരാളി വന്നു ഗൈസ്. ഓ ഓ ഗൈസ്, ലാരി 13 ഗൈസ്. ഓ തീർന്നു ഗൈസ്. ഗൈസ്, നമ്മളിതാ പോവുകയാണ് ഗൈസ്. നമ്മൾ ചാവാറായി ഗൈസ്. പാക്കോ ഗൈസ്. ഗൈസ്, ഞാൻ ചാവാൻ താല്പര്യപ്പെടുന്നു ഗൈസ്. ഒരു കളിയും കൂടെ കളിക്കാൻ തോന്നുന്നു ഗൈസ്. അപ്പോൾ കളിക്കട്ടെ ഗൈസ്, ഒരു കളിയും കൂടെ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഗൈസ്. നമ്മൾ ഒരു കളിയും കൂടെ കളിക്കുന്നതാണ് ഗൈസ്. എന്തുകൊണ്ടാണ് ഗൈസ് നമുക്ക് മാത്രം ലെവൽ കൂടാത്തത് ഗൈസ്?
ഒന്നും കൂടെ കളിക്കാം. അതോടെ നമ്മൾ ഈ വീഡിയോ നിർത്തുന്നതാണ് ഉറപ്പാണ് ഗൈസ്. ഒരു കളിയും കൂടെ കളിക്കുമ്പോൾ എന്തായാലും നിർത്തും ഗൈസ്. അപ്പോൾ നമ്മൾ തുടങ്ങാം ഗൈസ്. കൂട്ടമുള്ള സ്ഥലത്ത് നമുക്ക് നിൽക്കണ്ട ഗൈസ്. അത് പക്ഷെ നമ്മൾ തരണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും കൊല്ലാം. അപ്പോൾ വെക്കാം ഗൈസ്. ഓ, എന്ത് കുന്തം കുന്തം കിട്ടി കിട്ടി ഗൈസ്. അവൻ എവിടെ പോയി ഗൈസ്? ആ ഗൈസ്, ഗോൾഡൻ ഗൺ കിട്ടും. ഓ, ഗോൾഡൻ ഗൺ ഗൈസ്. അപ്പോൾ ഓക്കെ, ഗോൾഡൻ ഗൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് ഇത്രയും ഓപ്പിയാണ് ഗൈസ്. ഗൈസ്, ആരുണ്ട് ഗൈസ്? കിളി എത്ര തലയിലാണ് ഗൈസ്? ഗൈസ്, ചാവുന്നില്ല ഗൈസ്. ഗൈസ്, അവന് പൊങ്ങിയത് എങ്ങനെയാണ് guys? Guys, danger danger. Oh my god guys. Okay guys. ഓ, ചത്തു. സൂസി സൂസി അല്ലല്ലോ ഗൈസ്, തെറ്റി. ബഡ്ഡി ബഡ്ഡി ബഡ്ഡി. ഓ മോനോ ഗൈസ്, ബഡ്ഡിയാണ് ഗൈസ്. ജയിൽ ജയിൽ ഗൈസ്. എനിക്ക് ലെവൽ കുറവല്ല ഗൈസ്. ഞാൻ എന്തിനു പേടിക്കുന്നു ഗൈസ്? ജയിൽ ചാവടാ ജയിൽ ഗൈസ്. ജയിലാണ് നമുക്ക് വിഷ. ഓ ഗൈസ് ഗൈസ്, തീർന്നു ഗൈസ്. ഗൈസ് ചത്തു. നമ്മൾ നിർത്തുന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പം നമുക്ക് നിർത്താം. സൂസി 1000 എത്തി ഗൈസ്. അതുകൊണ്ട് നമ്മൾ കളിക്കാൻ പറ്റാത്ത. അപ്പം നമ്മളിപ്പം വീഡിയോ നിർത്താൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമുക്ക് വ്യൂ മാത്രമേ ഉള്ളൂ, ആരും ലൈക്ക് ചെയ്യുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. കറക്റ്റ് 5 മിനിറ്റ് നിർത്താം ഗൈസ്. അങ്ങനെ നമുക്കിത് നോക്കാം. ഓക്കെ, നമ്മൾ